ഹായ് ഹലോ. അപ്പം നമ്മുടെ പപ്പീസ് ലൂണ ലൂക്കായിക്ക് കൂട് നിർമ്മിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നിർമ്മിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് പകുതിയോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അതിൻ്റെ സാധനങ്ങൾ, ഷീറ്റ്, അതിൻ്റെ പട്ട കമ്പിയൊക്കെ എടുത്തായിരുന്നു. അതിൻ്റെ എത്ര എന്തൊക്കെ സാധനങ്ങളെടുത്ത് എത്രയൊക്കെ റേറ്റായി എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇത്രേ പണി തീർന്നിട്ടുള്ളൂ. രണ്ട് കള്ളിയായിട്ട്, ഇതൊരു കള്ളിയും ഇതൊരു കള്ളിയായിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആർക്ക് ആറ് ഇൻറ്റു നാലിലെ കൂടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പണി തീർന്നിട്ടില്ല, ഇത്ര ആയതേ ഉള്ളൂ. പണി പണിക്കാരൻ ചേട്ടൻ ഇന്നലെ മിനിങ്ങാന്നും ഇന്നലെയും വന്ന് പണിത് പണിതിട്ട് ഇത്രയാക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പുറകെ ഞാൻ പറയാം കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയാം. അപ്പം ലൂണായ്ക്കും ലൂക്കായ്ക്കും കൂട് കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ അവന്മാർ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവന്മാർ ഭയങ്കര ശല്യം, ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കാണ്. രണ്ടും കൂടെ ഒന്നിച്ച് അതിനകത്ത് കിടക്കാനും കൂടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു പോയി. ഒന്ന് ഇവിടെ പണിക്കാരെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറേ കുറേ തിരക്കുകളും കാര്യങ്ങളും ഞങ്ങൾക്കിടയ്ക്ക് പനിയൊക്കെ പിടിച്ചു, അങ്ങനെ ഒരു സാഹചര്യ ബുദ്ധിമുട്ടുകൊണ്ടായിപ്പോയി. അപ്പോൾ അവന്മാരിപ്പോൾ ഇപ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ പരസ്പരം വഴക്കാണ്. വഴക്കെന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും അതിനകത്ത് ആ ചെറിയ കൂടിനകത്ത് കിടക്കാനുള്ള സ്ഥലമില്ല. ദേഹത്ത് മുട്ടുമ്പം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അരിശം വരുവാ. ഇതിനകത്താട്ട് കിടക്കുന്നത്. അപ്പോൾ ഇവന്മാർക്ക് കിടക്കാനുള്ള ഒരു സ്പേസ് ഇല്ല, ഇച്ചിരി വലുതായി. അപ്പോൾ അതുകൊണ്ട് മേർക്ക് മേത്ത് എപ്പോഴും തൊടുന്നതിന് കുഴപ്പമില്ല, ഇടയ്ക്ക് തൊടുമ്പോൾ അവന്മാർക്ക് ദേഷ്യമാണ്. അപ്പം അതുകൊണ്ട് ആ ദേഷ്യം കാരണം ഇടയ്ക്ക് ഭയങ്കര വഴക്ക്. അപ്പം ഇത് ഇവിടെ തന്നെ പ്ലേസ് ചെയ്യാനുള്ളൊരു മാർഗ്ഗം അതിൻ്റെ ബാക്കിലേക്ക് മാറ്റിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ബാലൻസ് വീഡിയോ അതിൻ്റെ പുറകെ വരും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തെ വർക്ക് കൊണ്ട് നമ്മുടെ ലൂക്കയുടെ ലൂണയുടെയും വീട് പണി ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അകത്ത് ഇത് ഇട്ടിട്ടില്ല, അകത്ത് ഈ ഈ ഷീറ്റാണ് ഇടുന്നത്. രണ്ട് അവന്മാർക്ക് രണ്ട് പേർക്കും രണ്ട് മുറി രണ്ട് മുറി അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. ദേ ഇത് രണ്ട് മുറിയായിട്ട് പണിതിട്ടുണ്ട്. അതിൻ്റെ വാതിൽ ഇതാണ്, വാതിലൊക്കെ പണിത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ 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 കഴിഞ്ഞോ ആയിട്ട് ഒരു ദിവസം കൊണ്ട് പണി തീരും. തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ വീഡിയോ ഇടാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പുറകെ ഇടുന്നുണ്ട്. ഇതിന് എത്ര രൂപ ചിലവ് വന്നെന്നും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. ഇത് തന്നെ ചെയ്ത് നമുക്ക് മേടിക്കുന്നേക്കാളും സെറ്റപ്പായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് പണിയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പണിയിപ്പിച്ചത്. അല്ലെ മേടിക്കാനുണ്ട്. ഇത് ആറ് ഇൻറ്റു നാലെന്ന് പറയുന്നത് കൂടെ ആറടി നീളവും മൂ നാലടി വീതിയും, അങ്ങനെയാണിത് പണിതത്. ഞാൻ എൻ്റെ സ്വന്തം ഐഡിയ പ്രകാരം, ഞങ്ങളുടെ സ്വന്തം ഐഡിയ പ്രകാരം പണിയിപ്പിക്കുന്ന കേട്ടോ. അവർക്ക് പറ്റുന്ന ആപ്റ്റാവുന്ന ഒരു കൂട്.